അപ്രതീക്ഷിത മാറ്റങ്ങൾ പ്രകടമാക്കുന്ന മണ്ഡലമാണ് തിരുവനന്തപുരം. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിരണ്ടിലെ ആദ്യ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തന്നെ അപ്രതീക്ഷിതമായ അട്ടിമറി നടന്നിരുന്നു. തിരുവിതാംകൂറിന്റെ അവസാന പ്രധാനമന്ത്രിയായിരുന്ന പറവൂർ ടി കെ നാരായണപിള്ളയെയും കോൺഗ്രസ് സ്ഥാനാർത്ഥി ബാലകൃഷ്ണൻ തമ്പിയെയും മറികടന്ന് സ്വതന്ത്ര സ്ഥാനാർത്ഥി ആനി മസ്ക്രീൻ ആണ് വിജയം സ്വന്തമാക്കിയത്. തിരുവനന്തപുരം ലോക്സഭാ മണ്ഡലത്തിന്റെ ചരിത്രത്തിലെ നാലാം ഊഴം എന്ന നേട്ടത്തിനായാണ് ശശി തരൂർ ഇത്തവണ പോരാട്ടത്തിനിറങ്ങുന്നത്. അതിനായി കോൺഗ്രസ് ബി ജെ പി മുന്നണികൾ തമ്മിലാണ് മത്സരം എന്ന പ്രചാരണം തുടക്കം മുതൽ തന്നെ ഉയർത്തിക്കൊണ്ടുവരാൻ ശ്രമിച്ചു. കോൺഗ്രസിലെ എ ചാൾസിന്റെ തുടർച്ചയായ മൂന്ന് ജയം എന്ന റെക്കോർഡിനെ ഭേദിക്കണമെന്ന മോഹം തരൂരിനുണ്ട്. അതിനായി ബി ജെ പി വിരുദ്ധ നിലപാടിൽ നയതന്ത്ര ലൂപ്പ് ഹോളുകൾ തീർത്ത് അവരോട് അടുത്തു നിൽക്കുന്ന പ്രതീതിയും സൃഷ്ടിച്ചെടുത്തു. ഇടതുപക്ഷത്ത് നിന്ന് ഏറ്റവും ജനകീയനായ പന്ന്യൻ രവീന്ദ്രൻ തന്നെ മത്സരരംഗത്തെത്തിയതോടെ ഈ മോഹങ്ങൾക്ക് മുകളിൽ നിഴൽ വീഴുന്ന സാഹചര്യമാണ് സൃഷ്ടിക്കപ്പെട്ടത്. ആർക്കും ഏറ്റവും അടുത്ത് സ്വന്തം എന്ന പോലെയാണ് പന്ന്യന്റെ സാന്നിധ്യം. ബി ജെ പി സ്ഥാനാർത്ഥി രാജീവ് ചന്ദ്രശേഖരനെയും ശശി തരൂരിനെയും പോലെ മാധ്യമങ്ങളിലെ നിറവെളിച്ചത്തിൽ മാത്രം കാണാവുന്ന, ഉന്നതവേദികളിൽ പ്രത്യക്ഷപ്പെട്ടു മറയുന്ന ഡിപ്ലോമസി രാഷ്ട്രീയമല്ല ഈ മുതിർന്ന സി പി ഐ നേതാവിൻ്റേത്. ജനപ്രതിനിധി എന്ന വാക്കിനെ അന്വർത്ഥമാക്കും വിധമാണ് പന്ന്യന്റെ സാന്നിധ്യം. ഈ അടുപ്പം വോട്ടർമാർ എളുപ്പം തിരിച്ചറിയുന്നുമുണ്ട്. എം പി ആയിരുന്ന കാലത്തെ മികച്ച പ്രവർത്തനങ്ങളും അവരുടെ ഓർമ്മയിലുണ്ട്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ തിരുവനന്തപുരത്തെ ഏഴ് നിയമസഭാ മണ്ഡലങ്ങളിൽ കോവളം ഒഴികെ ആറിടത്തും എൽ ഡി എഫ് ആണ് വിജയിച്ചത്. തൊണ്ണൂറ്റിയെട്ടായിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റിയേഴ് വോട്ടിന്റെ മേൽക്കൈയും ഇടതുപക്ഷത്തിനുണ്ട്. കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പിൽ എതിർ പ്രവണത കാണിച്ചപ്പോഴും നിയമസഭാ തെരഞ്ഞെടുപ്പ് വേളയിൽ അത് മാറുന്ന കാഴ്ചയായിരുന്നു. രണ്ടായിരത്തി പത്തൊമ്പതിലെ തെരഞ്ഞെടുപ്പിൽ ബി ജെ പി സ്ഥാനാർത്ഥിയായി കുമ്മനം രാജശേഖരനായിരുന്നു രംഗത്ത്. സി പി ഐയിലെ സി ദിവാകരനായിരുന്നു എൽ ഡി എഫ് സ്ഥാനാർത്ഥി. ശശി തരൂർ തൊണ്ണൂറ്റി ഒമ്പതിനായിരത്തി തൊള്ളായിരത്തി എൺപത്തിയൊൻപത് വോട്ടുകളുടെ ഭൂരിപക്ഷത്തിലാണ് ജയിച്ചത്. ആ പഴയ സാഹചര്യമല്ല ഇപ്പോൾ വോട്ടർമാർക്ക് മുന്നിലുള്ളത്. ബി ജെ പി സർക്കാരിന്റെ ജനവിരുദ്ധ ജനാധിപത്യ വിരുദ്ധ നയങ്ങളിൽ കടുത്ത ആശങ്ക നിലനിൽക്കുന്നു. ഇനിയും ഒരു നല്ല പ്രതിപക്ഷമാകാൻ പോലും കഴിയാത്ത കോൺഗ്രസിന്റെ നിസ്സഹായതയും ജനങ്ങൾ കാണുന്നുണ്ട്. കോർപ്പറേറ്റ് ശൈലിയിലുള്ള പ്രചാരണങ്ങളിൽ നിന്നും നയതന്ത്ര രാഷ്ട്രീയത്തിൽ നിന്നും വേറിട്ട് പന്ന്യൻ രവീന്ദ്രൻ ജനങ്ങൾക്കൊപ്പം നിന്ന് വോട്ട് ചോദിച്ചും സമ്മതി നേടിയും മുന്നേറുന്ന ചിത്രമാണ് തിരുവനന്തപുരത്ത് കാണുന്നത്.